കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിൽ ചതുർദശ ലോകവൃത്തം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യനിൽ നിന്നു 10,000 യോജനകൾ താഴത്തു രാഹു രാഹു തങ്കൽ നിന്നത്ര വഴി താഴത്തു സിദ്ധവിദ്യാധരന്മാരുടെ ലോകം താഴത്തുണ്ടതിനങ്ങു മേഘമാർഗത്തോളവും രാക്ഷസഭൂത പിശാചാദികളുടെ ലോകം കേൾക്കടോ. നിത്യം മേഘമാർഗത്തിങ്കേന്നു പിന്നെ 100 യോജന വഴി താഴത്തു ഭൂമണ്ഡലം. കൂറുവനതിനങ്ങു താഴെ പിന്നെയുമുണ്ടങ്ങേഴു ലോകങ്ങൾ 10,000 യോജനകൾ താഴെ തന്നതിങ്കേന്നൊതൽ ക്രമാൽ മറ്റതെല്ലാം അതലം വിതലവും സുതലം തലാതലം അങ്ങേതു മഹാതലം പിന്നെ ദുരസാതലം. പാതാളമേഴാമതവറ്റിലെല്ലാടവും ദൈതീയ നാഗേന്ദ്രാദിഗണങ്ങൾ വാഴൂ ന്യായം. അതലത്തിങ്കൽ വലനായിടം മയപുത്രൻ അസുരാധിപനിരുന്നീടുന്നു സദാകാലം.
വിതലത്തിങ്കൽ പിന്നെ ശ്രീ മഹാദേവൻ നിത്യം അതുലാനന്ദത്തോടും ഹാടകേശ്വരനെന്ന തിരുനാമവും. വിതലത്തിങ്കൽ പിന്നെ ശ്രീ മഹാദേവൻ നിത്യം അതുലാനന്ദത്തോടും ഹാടകേശ്വരനെന്ന തിരുനാമവും പൂണ്ടു പാർവതിയോടും ചേർന്നു സുരതി ചെയ്തു രമിച്ചിരിപ്പതവരുടെ ഇന്ദ്രിയം വീണു വീണു നദിയായൊഴുകുന്നിതന്നദിയുടെ നാമം ഹാടകിയെന്നു തന്നെ. അഗ്നിയാൽ നദി ദഹിക്കപ്പെടുന്നിടത്തുണ്ടാം രത്നൈകമയമായ സുവർണം മനോഹരം ഹാടകമെന്നു പേരാമതുകൊണ്ട് അസുരകൾക്കാഭരണങ്ങളെല്ലാം അതുകൊണ്ടാകുന്നിതു. സുതലത്തിങ്കൽ മഹാബലിതാനിരിക്കുന്നു സുധധാരാതി ബിന്ദു സഹിതനായെന്നൊകം. ഒട്ടൊട്ടുണ്ടവറ്റിന്റെ മാഹാത്മ്യം ചൊല്ലിടുവൻ ഒട്ടൊട്ടുണ്ടവറ്റിന്റെ മാഹാത്മ്യം ചൊല്ലിടുവാൻ അഷ്ടമസ്കന്ധത്തിലെന്നിട്ടിക ചൊല്ലായിരുന്നു. മയനാം അസുരേശൻ ശ്രീ മഹാദേവൻ തന്നാൽ അവനം ചെയ്തു തലാതലത്തിലിരിക്കുന്നു. ചൊല്ലെഴും ക്രോധവശന്മാരായ സർപ്പഗണം എല്ലാമേ മഹാതലത്തിങ്കൽ വാണിരിപ്പതും സ്വർഗത്തിനൊക്കം രസാതലത്തിലിരിപ്പതു നിത്യവും നിവാദപൂർവാഗ്യന്മാർ കവചന്മാർ. വാസുകി പ്രമുഖന്മാരാകിയ നാഗേന്ദ്രന്മാർ പാതാളത്തിങ്കൽ സുഖിച്ചിരിക്കുന്നതു പിന്നെ അവിടെ നിന്നങ്ങൊരു 30,000 യോജന താഴത്തു പുനരനന്തനിരിപ്പതും അവനോ പണങ്ങളുണ്ടായിരമറിഞ്ഞാലും അതിലൊന്നിന്മേലൊരു കടുകിൻ മണി പോലെ തോന്നിയിടും ഭൂമണ്ഡലം കാണുമ്പോൾ എല്ലാവർക്കും. പ്രാങ്നിപമിതം ചൊന്നതു കേട്ട നേരം മന്നവനഭിമന്യു നന്ദനൻ തൊഴുതുടൻ അന്നേരം വിചാരിച്ചാനൊന്നു പിന്നെയും കേൾപ്പാൻ. നരകഭേദം. ഇച്ചൊന്ന ദിക്കുകളിൽ എവിടെ നരകങ്ങൾ ഇച്ഛയുണ്ടതുമറിഞ്ഞിടുവാൻ എനിക്കുള്ളിൽ ത്രൈലോക്യത്തിനു തെക്കേ ഭൂമിക്കു താഴെ സരോജാലയണ്ടാംബോന്തിനി തന്മീതേ നരകങ്ങൾ 21 ചൊല്ലുന്നു ചിലർ, 28 ചൊല്ലുന്നു ചിലരെല്ലാം. താമിശ്രമെന്നു ചൊല്ലും മുമ്പിലേ തുടനന്തതാമിശ്രം രണ്ടാമതും രൗരവം മൂന്നാമതും നാലാമതല്ലോ മഹാരൗരവം കുംഭീഭാഗം കാലസൂത്രവും മസിപത്രാരണ്യവും പിന്നെ സോകരമുഖമന്ദകൂപവും പത്താമതും ആകുലതരം കൃമിഭോജനം സന്ദംശവും ദുർജന മനസ്താപവൃദ്ധിതം തപ്തസൂർമി വജ്രകണ്ടകമായ ശാൽമലി വൈതരണി പുയോദം തപ്തലോകി മാലേറം പ്രാണരോധം മായമെന്നിയേ വിശസനവും ലാലാപക്ഷം സാരമേയാതനവും ഇരുപതാമതല്ലോ. ആരടൽ തേടുമവീചിരയപാനമെന്നും ക്ഷാരകർദ്ദമം രക്ഷോഗണഭോജനം മഹാക്രൂരമാം ശൂലപ്രോദം ദന്തശൂകവും പിന്നെ അവിടെ നിരോധനം പര്യാവർത്തനവും കേളവതേ സൂചി മുഖമെട്ടാമതറിഞ്ഞാലും 28ആകുന്നതിങ്ങനെ പാപികൾക്കു. പാപികൾക്കു നരകജാലമനുഭവിപ്പാൻ അനുദിനം ഇന്ന പാപങ്ങൾ ചെയ്താൽ ഇന്ന നരകമെന്നും നിന്നോട് പറഞ്ഞിടാം കേൾക്കണമെന്നാകിലോ.
ദ്രവ്യാപത്യാധാരങ്ങളെ ബലാലപഹരിക്കുന്നവർകളെ കാലദൂതന്മാരെല്ലാം പാശത്താൽ കെട്ടി വരിഞ്ഞിഴച്ചു കൊണ്ടുപോയി ക്ലേശിപ്പിച്ചതിഭയങ്കരന്മാർ ദയാഹീനം താമിശ്രമായ നരകം തന്നിലാക്കിയിടുവോർ. കാമത്താൽ മുന്നം ചെയ്ത ദുഷ്കർമ്മ മറുവോളം ദണ്ടുകൊണ്ടുടനുടൻ താടനം കൊണ്ടുകൊണ്ട് ദണ്ഡങ്ങൾ അനശനപാനതർജനങ്ങളാൽ മോഹിച്ചും മധ്യേ മധ്യേ ബോധമുണ്ടായും അപ്പോൾ ദാഹിച്ചും വിശന്ന മത്യന്ത പീഡകളെല്ലാം താമിശ്രപ്രായേ കിടന്നുഴലും ചിരകാലം കാമിച്ചീടായ പരദ്രവ്യധാരങ്ങളാരും അന്ധതയാലേ കൊന്നു പറിക്കുന്നവർക്കെല്ലാം അന്ധതാമിശ്രമായ നരകമെന്നു കേൾപ്പൂ. കഷ്ടം യാതന പൊക്കൂ പുഷ്ടവേദനയോടും നഷ്ടദൃഷ്ടിയുമായി പെട്ടെന്നു വീണിടുന്നു വെട്ടിവേരറ്റു വേഴം വൃക്ഷമെന്നതുപോലെ. കഷ്ടമെത്രയും താമിശ്രത്തിലുമതു പാർത്താൽ ഞാനിതാകുന്നിതെനിക്കാകുന്നിതിവയെന്നും മനസ്സേ നിനച്ചകമ്മതി പൂണ്ട അനുദിനം ഭൂതദ്രോഹവും ചെയ്തു കേവലം കുടുംബത്തെ സാദരം ഭരിച്ചു മറ്റാർക്കുമേ നൽകിടാതെ കാലമെല്ലാമേ കഴിച്ചിടിന പുരുഷനെ കാലദൂതന്മാർ കെട്ടിക്കൊണ്ടുപോതിണ്ടിപ്പിച്ചു രൗരവമായ നരകം തന്നിലാക്കിയിടുന്നു. രൗരവമെന്നു ചൊൽവാൻ കാരണം കേട്ടുകൊള്ളുക. ഭൂതലേ മുന്നം പുരുഷന്മാരാൽ കൊല്ലപ്പെട്ട ഭൂതങ്ങളെല്ലാം അങ്ങു ചെന്നോരോരുക്കളായി തങ്ങളെ പീഡിപ്പിച്ചു കൊന്നതുപോലെ തന്നെ തങ്ങളും ചിരകാലം പീഡിപ്പിക്കുന്നു നിത്യം. ഘോരമായുള്ള സർപ്പജാതികളിലും അതിക്രൂരമായൊരു ജന്തൂരുരുവെന്നറിഞ്ഞാലും കടിച്ചു വലിക്കയും തിങ്കയും കൊത്തുകയും പിടിച്ചു ഞെരിക്കയും ചെയ്തിടുമനുദിനം. ഇതിലും ക്രൂരം മഹാരൗരവമെന്നേയുള്ളൂ ഹൃദയം രുരുക്കളതൻ ക്രൗര്യവുമേറുകയാൽ. യാതൊരു പുമാനിക കേവലം തന്റെ ദേഹം സാദരം ഭരിപ്പതിനായിക്കൊണ്ടു കൃപാഹീനം പക്ഷികൾ പശുക്കളെന്നാദിയാം പ്രാണികളെ ഉഗ്രതയോടും ഉപരോധിക്കുന്നിതോ നിത്യം പുരുഷാധമന്മാരിൽ നിന്ദിതനവൻ തന്നെ. കരുണാഹീനന്മാരാം കാലദൂതന്മാരെല്ലാം കൊണ്ടുപോയി കുംഭീപാകമാകിയ നരകത്തിൽ ഇണ്ടലം മാറങ്ങാക്കി ദണ്ഡിപ്പിക്കുന്നു ചിരം. ചെമ്പുകൾ തന്നിലെണ്ണ നിറച്ചു തീയുമിട്ടു സമ്പ്രതി തിളപ്പിച്ചിട്ടതിലങ്ങിടുകയും കൊടിൽ കൊണ്ടെടുത്തുടൻ പിന്നെയും പുറത്തിട്ടിട്ടുടലു പോഷിപ്പിക്കും പാനീയം തിളച്ചഹോ. പിന്നെയും എടുത്തതിലിട്ടുടൻ വറുക്കയും പിന്നെയും പുറത്തിട്ടു തളിക്കും ജലമപ്പോൾ പിന്നെയും മുന്നേ വണ്ണം വന്നിടം ദേഹമെല്ലാം. പിന്നെയും വറുത്തിടും ദുഷ്കർമ്മ മറുവോളം. യാതൊരു പുമാൻ പിതൃബ്രാഹ്മണ ദ്രോഹം ചെയ്തു മേദിനി തന്നിൽ വർത്തിച്ചിടുന്നിതനുദിനം. അവനെ കാലഭടന്മാർ കെട്ടിക്കൊണ്ടുപോച്ചെന്നവശപ്പെടുത്തുടൻ കാലസൂത്രത്തിലാക്കും. 10,000 കാതം വഴി വിസ്താരമുള്ളൊന്നുതുകൾ താമ്രമയമാകിയ തളമല്ലോ. മേലേടം വെയിൽ കൊണ്ടും കീഴേടം കത്തും അഗ്നിജ്വാലകൾ കൊണ്ടും ചുട്ടുപഴുപ്പിച്ചുള്ളൂ സദാ. ശുൽപിപാസാദി കൊണ്ടങ്ങുള്ളിലുള്ളൂരു ചൂടും എപ്പോഴും പുറത്തതിലകപ്പെട്ടുള്ള ചൂടും സഖിയാഞ്ഞിരിക്കയും നിൽക്കയും കിടക്കയും സഹസാ വീണുമുടനുരുണ്ടുമെഴുന്നേറ്റും മണ്ടിയുമൊട്ടു നേരം വീണു മോഹിച്ചും പിന്നെ പണ്ടുതാൻ ചെയ്ത ദുഷ്കർമ്മങ്ങളെ നിരൂപിച്ചും.
പശുരോമങ്ങളോളം പരീക്ഷ സഹസ്രങ്ങളശുഭബലമനുഭവിച്ചു കിടന്നിടും. പ്രഭുവാകിലും അമാത്യന്മാരാകിലുമേതും അപരാധം കൂടാതെ ജനത്തെ ദണ്ഡിപ്പിച്ചാൽ സൂകരമുഖമാകും നരകമനേകം നാൾ ശോകമോടനുഭവിച്ചിടുമെന്നറിയണം. വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും അന്യായത്തോടും ഉപേക്ഷിച്ചൊരു പാഷണ്ഡിയായി നടക്കുന്നവനസി പത്രമാവനം തന്നിൽ നടത്തി ദണ്ഡിപ്പിക്കും കാലദൂതന്മാരെല്ലാം. ഉടൽക്ക് നാശം വരാതെ കണ്ടിച്ചനുദിനം തടുപ്പാൻ അവയെല്ലാം ആരുമില്ലതു നേരം. ജന്തുവർഗത്തെ പീഡിപ്പിക്കുന്ന പുരുഷന്മാരന്ധകൂപാഖ്യ നരകത്തിൽ വീണുഴന്നിടും. ആർക്കുമേ നൽകിയിടാതെ മറ്റുള്ള ജനങ്ങളെ നോക്കാതെ താനേ തന്നെ ഭുജിക്കും ജനങ്ങൾക്കു കൃമിഭോജനമായ നരകമകപ്പെടും. കൃമികൾ തന്നെ അതിൽ ഭുജിപ്പാനാകുന്നതും. ഉത്തമ ജനങ്ങൾക്കുള്ള അർത്ഥത്തെ കക്കുന്നോർക്കും ശക്തി കൊണ്ടതു പിന്നെ കവരുന്നവർകൾക്കും സന്തംശമെന്നു പേരാകുന്നോരു നരകമുണ്ടെന്നകം ദുഃഖിപ്പിക്കും കാലദൂതന്മാരെല്ലാം. നന്നായി ചുട്ടുപഴിപ്പിച്ചുള്ള കുടിൽ കൊണ്ടു ചെന്നുടൻ പിടിപ്പിച്ചു വലിക്കും തൊക്കുമെല്ലാം. പുലയാടിയിടുന്നവർക്കിരുമ്പു പാവചമച്ചുലവച്ചതി പഴുപ്പിച്ചതു തഴുകിക്കും. അപ്പോഴോ സുഖമേറും ഇപ്പോഴോ സുഖമേറും തപ്പാതെ ചൊല്ലു ചൊല്ലെന്നെപ്പോഴും ചോദിച്ചിടും. നമസ്തേ. ബാക്കി ഭാഗം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.